Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിത് ഇന്ന് ഞാൻ ആരാന്നും എവിടെ നിന്നാന്നും എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടി നമുക്കൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ മുമ്പ് ചാനൽ തുടങ്ങിയ സമയത്ത് 4 വർഷം മുമ്പ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, നമുക്ക് 3.7 ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പുതിയ വന്നവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പേര് സൂന, കണ്ണൂരാണ്, ഹൗസ് വൈഫാണ്, ഒരു മോളുണ്ട്. ഉണ്ട്. ഭർത്താവ് ജോലി ആണ്, ചെറിയ ജോലി, നാട്ടുമ്പുറത്തെ ജോലിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പം വർക്ക് ചെയ്യുന്നില്ല, PSC അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. പിന്നെ മോളും കൂടി ആയതുകൊണ്ട് കുറച്ച് നാൾ കഴിയട്ടെ എന്ന് വിചാരിച്ചു. മോൾക്കിപ്പോൾ 1 വയസ്സാവുന്നത്രേ. അപ്പോൾ അവളെ ഇവിടെ ഒറ്റക്കിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ഹാൻഡിക്യാപ്പാണ്, നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ദൂരമുള്ള സ്ഥലത്തൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തന്നെ ചെയ്താൽ തന്നെ ആ സാലറിയൊക്കെ വണ്ടിക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. കാലധികം പൊക്കി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ബസ്സിലൊന്നും യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ആ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഓട്ടോയിൽ തന്നെയാണ് പോവാറ്. അപ്പം ഓട്ടോയിലുള്ള ചിലവൊക്കെ അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം അടുത്തുള്ള എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പം കുറച്ചും കൂടി കാത്തു നിൽക്കുന്ന എങ്ങനത്തെ ആണ് ജോലിയൊന്ന് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ തന്നെ യാത്രേൻ്റെ ചിലവ് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കുന്നതാണ്. ഇപ്പം PSC കുറേ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, വീട്ടിലിരുന്നിട്ട് നോക്കും, ബുക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. പിന്നെ അത്ര വലിയ കുറേ വലിയ പഠിപ്പ് കാര്യമൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം പഠിക്കുന്നേ ഉള്ളൂ. ഗ്രാജുവേറ്റ് ആണ്, BCom കഴിഞ്ഞു, അത്രേ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ ജോലി നോക്കാൻ തുടങ്ങീന്. പിന്നെ ഞാൻ കുറച്ച് നാൾ ജിയോയിൽ നമ്മൾ കസ്റ്റമർ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വർക്ക് ഫ്രം ഹോം ആയിരുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഏതെങ്കിലും സമയം അങ്ങനെ ചെയ്താൽ മതിയല്ലോ, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ആയിരുന്നു. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അതങ്ങ് നിർത്തി, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം എന്തെങ്കിലും നോക്കണം എന്ന് വിചാരിച്ചാൽ പറ്റുന്നുമില്ല. പിന്നെ മുമ്പ് കുറച്ച് നാൾ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ നാൾ, അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളിപ്പം. ഒന്നുമില്ല, ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ ജോലിയുണ്ടോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, PSC നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്നു.
കൂടുതൽ ഷോർട്സാണ് ചെയ്യാറ്, ലോങ് വീഡിയോസ് ചെയ്യാറില്ല. ഷോർട്സിലിപ്പം എന്തെങ്കിലും റീൽസോ ഡയലോഗ്സോ അല്ലെങ്കിൽ മോളെ എന്തെങ്കിലും കളിച്ചിരികളോ അല്ലെങ്കിൽ അനിയത്തീൻ്റെ രണ്ട് കുട്ടികളുണ്ട്, അവരുടെ എന്തെങ്കിലും ഒക്കെ ആക്ടിവിറ്റീസോ അങ്ങനെ കുക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. കുക്ക് ചെയ്യുന്നത് ഞാനല്ല കേട്ടോ, എനിക്ക് കുക്കിങ്ങൊന്നും അത്ര വശവുമില്ല, ചെയ്യാനും പറ്റില്ല. ഒരു കൈ അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് വേണം, കൈ പിടിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുക്കിങ് പണ്ടേ അമ്മക്ക് പേടിയായതുകൊണ്ട് അമ്മ ശീലിപ്പിച്ചിട്ടില്ല. ഞാനും അതിൻ്റെ ഭാഗം ചിന്തിച്ചിട്ടുമില്ല. ഇപ്പം ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, കുക്കിങ്ങൊക്കെ പഠിക്കണമായിരുന്നു. പിന്നെ പറയാം, കുറച്ച് മടിയൊക്കെ ഉണ്ട്, മടിയുള്ള കൂട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയി, അതിന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇവിടെ എൻ്റെ വീട്ടിൽ അമ്മ, അനിയത്തി, അനിയൻ, പിന്നെ അനിയത്തീൻ്റെ ഭർത്താവ്, രണ്ട് കുട്ടികളാണുള്ളത്. അവളിങ്ങനെ ഇടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കും. പിന്നെ അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മ, ഏട്ടൻ, ഏട്ടത്തിയമ്മ, രണ്ട് കുട്ടികൾ, അനിയൻ, അനിയൻ്റെ ഭാര്യ, പിന്നെ വേറൊരു അനിയൻ കുട്ടിയുണ്ട്, പിന്നെ വേറൊരു അനിയനും കൂടിയുണ്ട്. കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നവരുടെ വിശേഷം, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്, ഏത് നാട്ടുകാരിയാണ്, വീഡിയോസൊക്കെ കാണാറുണ്ടോ, എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഓക്കെ, അപ്പം ബായ്.